നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്നലെ രഞ്ജിത് നാഥ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കുറിച്ച വാർത്തയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത ഭണ്ഡാരം കത്തി നശിച്ചു. ഗുരുവായൂർ ദേവസ്വം അധികൃതരുടെ അനാസ്ഥ, ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിലെ നോട്ടുകൾ കത്തി നശിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ക്ഷേത്രനട അടച്ച ശേഷം രണ്ടരയോടെയാണ് സംഭവം. ശ്രീകോവിലിന്റെ തൊട്ടടുത്തുള്ള ഏറ്റവും വലിയ ഭണ്ഡാരത്തിലെ നോട്ടുകളാണ് കത്തി നശിച്ചത്. ഭണ്ഡാരത്തിന് മുകളിൽ വെൽഡിംഗ് ജോലികൾ നടത്തുന്നതിനിടെ ഭണ്ഡാരത്തിന്റെ സൈഡിൽ പണം നിക്ഷേപിക്കുന്ന വിടവിൽ കൂടി തീപ്പൊരി അകത്തേക്ക് കടന്ന് നോട്ടുകൾ കത്തിച്ചാമ്പലാവുകയായിരുന്നു. നോട്ടുകൾക്ക് തീപിടിച്ചു കത്തിയ ശേഷം പണം നിക്ഷേപിക്കുന്ന വിടവിൽ കൂടി തീനാമ്പുകൾ പുറത്തേക്ക് വന്നപ്പോഴാണ് ക്ഷേത്രം ജീവനക്കാർ സംഭവം അറിയുന്നത്. ജീവനക്കാർ ബക്കറ്റിൽ വെള്ളമെടുത്ത് ഒഴിച്ചാണ് കെടുത്തിയത്. നിരവധി ബക്കറ്റ് വെള്ളമൊഴിച്ചാണ് തീ അണച്ചത്. ഭണ്ഡാരത്തിലെ തീപിടുത്തം ക്ഷേത്രത്തിലെ സുരക്ഷാ പാളിച്ച കൂടി പുറത്തു കൊണ്ടുവന്ന് ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് വേണം തീ കെടുത്താൻ. ക്ഷേത്രത്തിനകത്ത് എവിടെയും പൈപ്പിൽ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം പോലും ദേവസ്വത്തിനില്ല എന്നത് സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഉത്സവത്തിന് മുമ്പാണ് തീ കത്തിയ ഭണ്ഡാരം അവസാനം തുറന്ന് എണ്ണിയത്. നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ ഭണ്ഡാരം തുറന്ന് കൗണ്ടിംഗ് തുടങ്ങാനിരിക്കെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന ഭണ്ഡാരത്തിലൊന്ന് തീ കത്തി നശിച്ചത്. ലക്ഷക്കണക്കിന് രൂപ ചാമ്പലായതായാണ് സൂചന. പിന്നാലെ ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് എന്ന പ്രൊഫൈലിലെ കുറിപ്പ് പറയുന്നു, ഓർമ്മയിലും ഉറപ്പിലും പറയുകയാണ്, ആ ഭണ്ഡാരം ഒരു കാരണവശാലും ഇങ്ങനെ കത്തില്ല എന്ന്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. രഞ്ജിത്ത് നാഥ് എഴുതിക്കണ്ട ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് യാതൊരു അത്ഭുതവും തോന്നിയില്ല. പക്ഷെ ചിലത് പറയാനുണ്ട്. ഗുരുവായൂരിൽ പലതവണ തൊഴുത ഓർമ്മയിൽ ആൻഡ് ഉറപ്പിൽ പറയുകയാണ്, ആ ഭണ്ഡാരം ഒരു കാരണവശാലും ഇങ്ങനെ കത്തില്ല. കണ്ണും പൂട്ടി ഒരു പ്രവചനം നടത്തുകയാണ്. ആ ഭാഗത്തെ C C T V working കണ്ടീഷനിൽ അല്ല എന്ന വാർത്ത പിന്നാലെ വന്നേക്കാം. ഇനി അഥവാ വർക്കിംഗ് ആണെങ്കിൽ തന്നെ ദൃശ്യം വ്യക്തമാവുകയുമില്ല. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായതുകൊണ്ടായിരിക്കും സി സി ടി വിയുടെ പിന്നിൽ നിന്നുകൊണ്ട് വെണ്ണ പുരട്ടുന്ന ഒരു പ്രത്യേക ചടങ്ങ് ഗുരുവായൂരിൽ നടക്കാറുണ്ട്. ആ ഭണ്ഡാരം അടപ്പിട്ട് പൂട്ടുന്നതാണ്. നട അടച്ച ശേഷം മാത്രമാണ് ഈ വക ജോലികൾ നടക്കുന്നത്. അപ്പൊ പിന്നെ പൂട്ടിയ ഭണ്ഡാരത്തിൽ തീപ്പൊരി വീഴണമെങ്കിൽ കഥ വേറെയാണ്. പണ്ട് ഇതേ ഭണ്ഡാരത്തിൽ ന്യൂസ് പേപ്പർ പ്രത്യേക രീതിയിൽ ഉപയോഗിച്ചുള്ള പണം ഊറ്റൽ നടന്നിരുന്നു. അതിപ്പോഴും തുടരുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എല്ലാത്തിന്റെയും ക്ലൗഡ് ആരുടെ പക്കലാണ് എന്നതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയാൽ ഗുരുവായൂരപ്പന്റെ യഥാർത്ഥ സാമ്പത്തിക ഗുണഭോക്താവ് ആരെന്ന് വ്യക്തമാവും. കുറിപ്പിൽ ആത്മകഥമായി കുറിച്ചിരിക്കുന്നത്, പേര് പറയാൻ അറിയാഞ്ഞിട്ടല്ല, എനിക്കെന്റെ തലയോട് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ കാലം വരെയെങ്കിലും ജീവിക്കണ്ടേ. News desk Janmabhumi.